ഒരു സാധനം കൊടുന്നു കഴിഞ്ഞാല് തീറ്റി കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഇടുക. എടുത്ത് വെക്കണ പതിവൊന്നും ഇവിടെ ഇല്ല. നേരം പാതിരായി, ഓനെ ഈ നേരം വരായിട്ടും കാണാനില്ല. ഇങ്ങോട്ട് ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വന്നേ മുതല് കൂട്ടുകാരന്മാരൊപ്പം തന്നെ, പെരേക്ക് അണയണ സമയമില്ല. അങ്ങനെ ഒരുത്തിണ്ടല്ലോ മുറി കിടക്കണത്, ഈ നേരം വരായിട്ട് ഓൾക്കും നീച്ചാനായിട്ടില്ല. ഓ കൊടുത്ത് ഞാൻ കാണിച്ചു കൊടുക്കാം. ആ ഇന്നെ കാണുമ്പോ ഫോണോട് പൂത്തല്ലേ? എന്താ പണ്ട് കഥ? ഓനക്കൊരു ഫോൺ കൊടുന്ന് നിക്കണ വെച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ അതേറ്റ് ഇരിക്കലാ പണി. ഓൻ ഇങ്ങോട്ട് വരട്ടെ, ഓനോടൊന്ന് ചോദിക്കാണ്ട് എന്തിനാണ് അനക്ക് ഇപ്പൊ ഫോണ്, നീ പഠിക്കണ അണക്ക്. ഈ നേരത്തെ നീ കിടന്നിട്ടുണ്ടെങ്കിൽ നോക്കിക്കോളുണ്ടോ? അനക്ക് പുസ്തകങ്ങൾ എടുത്ത് പഠിക്കാനൊന്നുമില്ലേ? ഞാൻ പഠിച്ചോളാം. എന്നിട്ട് പഠിക്കടി മര്യാദക്ക്. ഓൻ ഓന്റെ തോന്നിയ വൈക്കും ഓനും ഇജ്ജ് അന്റെ തോന്നിയ വൈക്കൂലേ? അത് ഇവിടെ നടക്കൂല. കെട്ടിച്ചാരായി പെണ്ണിനെ കൊഞ്ചലും കൊടുത്തു. നീച്ച് പോയിരുന്ന് പഠിക്കടി, വെറുതെ പൈസ മുടക്കിയിട്ട് എന്നെ പഠിപ്പിക്കണ്ടല്ലോ. മര്യാദക്ക് വേ നീക്കൂട്. ഇനി ഓൻക്കൊന്ന് വിളിക്കാണ്ട്. ഉമ്മാക്ക് ഇതെന്താ പറ്റി? ഉമ്മാക്ക് ഉമ്മാന്റെ ഏട്ടത്തിനെ പെരേക്ക് പോവായിട്ടുള്ള കല്യാണം കാക്കാനോടുള്ള ഏറെ. ഓളെവിടെ?
ഇജെന്തിനാ ആ പെണ്ണിനെ ഇങ്ങനെ ചീത്ത അറിയണേ?
അല്ല, ഞാൻ മോളങ്ങനെ താലോലിച്ച് നടക്കാ. കെട്ടിച്ച് പറഞ്ഞേക്കാരായി പെണ്ണ്. ഇനി ഓൻക്കൊന്ന് വിളിച്ചട്ടെ ഞാന്. ഓന്റെ ആ നടത്തു ഗൾഫിന്ന് വന്നേ മുതൽ ഓൻ കൂട്ടുകാരന്മാരപ്പ ഒരു നേരെങ്കിലും ഓൻ ഇവിടെ വന്ന് നിന്നിക്കണ. ഞാൻ ഓനോട് പറഞ്ഞതാണ് ആ സാബിറാർക്കൊന്ന് പോവെന്ന്. അപ്പൊ ഓനക്ക് തട്ടിക്കൂടാ. ഇന്നിപ്പോ വെറുതെ കൂട്ടുകാരന്മാരെ പിരിക്കാൻ വേണ്ടിട്ടല്ലേ ഓനവിടെ പോയിക്കണത്. നാളെ നേരം വെളുത്ത എന്തായാലും ഓനോടക്കൊന്ന് പോണം.
എന്താ അനക്ക് ഇത്ര ധൃതി?
ഓടൊക്കെ വർത്താനത്തിന് വന്ന് ഇന്നാണ് തല്ലാൻ. ആ ഓ എടുക്കണില്ല. ഓ എങ്ങനെ എടുക്കുക? ആ ഹലോ, ഇജ്ജ് എവിടെയാ? ആ അങ്ങാടിയിൽ ഇങ്ങനെ ഇരുന്നട്ടോ. അനക്ക് പേരന്റെ ഉള്ളിക്ക് മോളെയൊന്നും വേണ്ടേ? അഞ്ച് വേഗം ഇങ്ങോട്ട് വായോ. കൊറച്ച് കഴിഞ്ഞിട്ടൊന്നും പറ്റൂല. ഇക്ക് എന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് ഇങ്ങോട്ട് വേഗം വായോ. ആ അതൊക്കെ വന്നിട്ട് പറയാം, വേഗം വാ. ആ എന്താ ചോറുന്നാണ്ടാവായി? ഇജ്ജ് എന്നെങ്കിലും ഗൾഫിൽ നിന്ന് വന്നിട്ട് ചിന്തയൊക്കെ തുള്ളി ചോറ് വാങ്ങി തിന്നിക്കണാ? ഇന്ന് ഇജ്ജ് ഇവിടെ വന്നിട്ട് തിന്നാ മതി. ആ എന്നാ വേഗം വാ.
എടി, ഞാനൊന്ന് അങ്ങാടി പോയിട്ട് വരാം.
ആ ഒരുത്തപ്പ അങ്ങാടിയിലുണ്ട്, നിങ്ങളും കൂടി അങ്ങാടിക്ക് പോവുക. എന്താ കാട്ടൂടി ലിപ്റ്റിക്ക് കയ്യാനയിക്കണല്ലോ. ഇപ്പൊ ഇമ്മിയും കൂടി ഒന്ന് രണ്ടും പറയണ്ടല്ലോ. ഇനി എന്താണാവോ അവിടെ പോയോക്കട്ടെ. നിങ്ങൾ ആരോടാ ഫോൺ വിളിച്ചു പറഞ്ഞീന്ന്? അന്റെ ആങ്ങളിനോട്, അല്ലാതെ ഇപ്പൊ വേറെ ആരോടാ ഞാൻ പറയാ? ഓനിപ്പ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. ഓന്റെ കല്യാണം എങ്ങനെയെങ്കിലൊക്കെ നോക്കണ്ടേ? എത്ര കാലിച്ചിട്ടപ്പൊ ഇങ്ങനെ വിടുക? ഗൾഫ് പോയി വരും, പിന്നെ പോവും, ഇതന്നെയല്ലേ. എങ്ങനെയെങ്കിലും ഇപ്രാവശ്യം പോകുമ്പോത്തിനൊന്ന് കല്യാണം എങ്ങനെയെങ്കിലൊക്കെ നടത്തണം. ഏ നിങ്ങൾ ആരേലും കണ്ടെത്തിക്കണ? ആ കണ്ടെച്ചിക്കണോന്ന് വെച്ചാ ഒരു കുട്ടീന്റെ മനസ്സിലുണ്ട്. അത് ഓനും കൂടി വരട്ടെ, അപ്പൊ ഞാൻ പറയാ. എന്നാലും എന്നോട് പറയുമ്പാ. ആ അപ്പൊ പറയില്ലട്ടാ. ജാട.
എന്താണ് ഉമ്മാ നിങ്ങൾ ഇങ്ങനെ വിളിക്കണത്? ഒരു മനസ്സിന് സ്വൈര്യം തരാതെ.
എന്താടാ അനക്ക് അങ്ങാടിയിൽ ഇങ്ങനെ പണി? ഇജ് എന്നേലും ഈ പെരന്റെ ഉള്ളിലൊന്ന് നിന്നിക്കണം. അന്നോട് ഞാൻ ഇന്നാ സാബിറാർക്ക് പോവാന്നിട്ട് ഇജ്ജ് കേട്ടോ ഇല്ലല്ലോ. എനിക്ക് അന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാണ്ട്, അതിനാണ് ഞാൻ പന്നെ വിളിച്ചെത്തിയത്.
എന്ത് കാര്യ ഇപ്പൊ നിങ്ങക്ക് എന്നോട് പറയാനുള്ളത്?
അല്ല, എന്താ പന്റെ കഥ? അനക്ക് ഇങ്ങനെ നടന്നാ മതിയോ?
എന്താ ഇനി ഞാൻ പാറണോ?
ഇജ്ജ് തമാശ വിടിട്ടാ. അന്റെ കല്യാണത്തിന്റെ കാര്യം തന്നെ ഞാൻ പറയുന്നത്. സാബിറാന്റെ മകളുണ്ടല്ലോ, ഓള് നല്ല കുട്ടിയാണ്. ഓളെ കൊണ്ട് നമുക്ക് കല്യാണം കേൾപ്പിക്കാം. അങ്ങനെയാണ് നിന്റെ ആഗ്രഹം. ഇജ്ജ് കെട്ടൂല ഓളെ? നല്ല കുട്ടിയാണ്, എനിക്ക് ഓളെ ഭയങ്കര ഇഷ്ടാ.
ആ, അങ്ങക്ക് ഇഷ്ടണ്ടായ മാത്രം പോരെ, ഇക്ക് ഓളെ ഇഷ്ടല്ല, ഇക്ക് സെമീറാനെ ഇഷ്ടം.
ആര്, സെമീറ? അതെന്തായാലും നല്ലതമ്മ, സെമീറ നല്ല കുട്ടിയാ.
പിന്നെ ഒന്നാമത് എനിക്ക് കുടുംബത്തിന്ന് കല്യാണം വേണ്ട, ശരിയാവൂല.
കുടുംബത്തിൽ നിന്ന് വേണ്ടാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതും കുടുംബം തന്നെയല്ല ആയിട്ട് വരിക.
എന്തായാലും നിങ്ങളെ അനിയത്തിയുടെ മോളല്ലല്ലോ.
ഇനിയിപ്പൊ ഞാൻ എന്താ ഓളോട് പറയാ? ഞാൻ കൊറേ മുന്നേ ഓളോട് പറഞ്ഞീന്ന് അന്നെ കൊണ്ട് കല്യാണം കേൾപ്പിക്കാന്ന്. ഇനിയിപ്പോ മറ്റേ പെണ്ണിനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കി ഓളാ പെണ്ണിനെ വെച്ചേക്കൂല. അത്ര ഈറയാണ് ഓൾക്ക് ആദ്യം ആ കുട്ടിനെ. ഇത് പറഞ്ഞ ശരി തന്നെയാണ്, നല്ല സ്വഭാവമൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും
ഒരെന്നാലും ഇല്ലമ്മ, നിങ്ങൾ അവിടെ പോയിട്ട് സംസാരിച്ചാൽ മാത്രം മതി. നല്ല കുട്ടിയാണ് ഓള്.
എന്തായാലും നമുക്ക് നാളൊന്ന് അവിടം വരെ ഒന്ന് പോയി നോക്കാം, എന്നിട്ട് കാര്യം ഒന്ന് പറഞ്ഞു നോക്കാം. അപ്പൊ എന്താണ് ഓളെ അഭിപ്രായം വെച്ചാല്, ഓളെ അഭിപ്രായം അല്ല ഇപ്പൊ ആ കാര്യത്തിൽ നോക്കുക, ഓന്റെ അഭിപ്രായമാണ് ഓളെ മാപ്പിളുടെ. എന്തായാലും ഒന്ന് പോയി നോക്ക. ഇനിയിപ്പൊ എന്തൊക്കെ ഇനി ആയി തീരുന്നൊന്നും പറയാൻ പറ്റൂല. ഓള് നിന്നെ എന്തൊക്കെയാ പറയാന്നും പറയാൻ പറ്റൂല.
നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇക്ക് ഓളെ ഭയങ്കര ഇഷ്ടാ.
ആ പോയി നോക്ക.
എങ്ങനെയെങ്കിലും എന്റെ കല്യാണം നടന്നിട്ടാ മതി, ഏത് പെണ്ണായാലും വേണ്ടിയില്ല. ഇജൊന്ന് സമ്മതിച്ച് കിട്ടിയാ മതി. ഇത്രയും കാലം ഓളോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചങ്ങാണ്ടാണ് ഒരാളോടും പറയാതെ നടന്നിരുന്നത്. നന്നേ ഉറപ്പിച്ചിട്ടീന്ന്. എന്നപ്പൊ ഈ ഇപ്പൊ തന്നെ കല്യാണം നടത്തി ഈ വരവില്. ഇനിയിപ്പൊ ഉറപ്പിക്കണം, കല്യാണം കഴിക്കണം, എന്നിട്ട് ഇനി പോകുമ്പോതിന് സമയം പിടിക്കും. എന്തായാലും ഇനിയിപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പോയാ മതി. നാളെ എന്തായാലും നമുക്കൊന്ന് അവിടെ ഒന്ന് പോയി നോക്കാം.
ആ പോവാ.
ഉം. ഇനിയിപ്പൊ എന്തൊക്കെയാ ഇനിയിപ്പോ ഓള് പറയണ പിന്നെ. കാക്കാന്റെ സെലക്ഷൻ തെറ്റിയിട്ടില്ല.
അതാടി ഞാന്.
നിങ്ങൾ ഇനി ഒന്നും ആലോചിക്കാനില്ല. നിങ്ങൾ പോയിട്ടേ ഓലോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാളി. സെമീർ ആവുമ്പോ ഉമ്മ നല്ലപോലെ നിന്നോളും, നല്ല സ്വഭാവമാണ്. ഓൾക്ക് ഒരാളൊക്കെ കാണുമ്പോ എന്ത് ഇഷ്ടാന്നറിയോ?
അന്റെ മൂത്തമ്മാനെയാണ് എനിക്ക് പേടി.
ആ മൂത്തമ്മ പ്രശ്നമൊക്കെ ഉണ്ടാക്കിക്കോട്ടെ, അതൊന്നും നിങ്ങൾ മെയിൻ ചെയ്യണ്ട. എന്തായാലും സെമീറാന്റെ ഉപ്പാനോട് പറഞ്ഞാ മതിയല്ലോ കാര്യങ്ങളൊക്കെ. നിങ്ങളതൊന്നും വിഷയാക്കണ്ട, നമ്മക്ക് സംസാരിക്കാം.
ഇനിയിപ്പോ പറയല്ലാതെ നിവർത്തില്ലല്ലോ.
ഓൻ പറഞ്ഞത് ശരിയെന്നെ, ഓക്ക് കുറച്ച് വായിലാവും കൂടുതലാണ്. അങ്ങനത്തൊക്കെ വന്നിട്ടുണ്ടെങ്കി എന്നെ പഠിപ്പിക്കൂട്ടിട്ട് ആ ഉമ്മാന്റെ അല്ലേ മകള്.
സെമീറയുടെ ജീവിതത്തിലേക്ക് പുതിയൊരാൾ കൂടി കടന്നു വരുന്നു. ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണ് രണ്ടാനുമ്മ സെമീറക്കായി ഒരുക്കി വച്ചിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.